I am a disco dancer, a dancer. I am a disco dancer. എന്താ കാണിക്കണേ? പാത്രം കഴുകുകയാണ്, കളിക്കുകയാണ്? ഡീ, നീ എന്താ കാണിക്കണ അവിടെ? I am a disco dancer. ഞാൻ പാത്രം കഴുകുകയാണ്. ഡിസ്കോ ഡാൻസ് കളിച്ചാൽ മാത്രം പോരാ, ആ പാത്രം വൃത്തിയാവണം. നീ ആദ്യം ആ കൂളിംഗ് ഗ്ലാസ് എടുത്ത് മാറ്റി. കൂളിംഗ് ഗ്ലാസ് മാറ്റിയാലേ എനിക്ക് പാത്രം വൃത്തിയായി തോന്നില്ല. എന്തോ കാണിക്ക്. ഇത് കഴിഞ്ഞിട്ട് നീ ഇവിടേക്ക് ഒന്ന് അടിച്ചു വിട്. അവളോട് അടിച്ചു വിടാൻ പറഞ്ഞിട്ട് എന്തൊക്കെ കാണിക്കണ്ടോ എനിക്ക് നോക്കട്ടെ. നീ എന്താ കാണിക്കുന്നത്? നിന്നോട് നിലം അടിക്കാൻ പറഞ്ഞ നീ ചുമരാണല്ലോ അടിക്കുന്നത്. എന്താ ഇവിടെ ഡാൻസ് ക്ലാസ് ആക്കുകയാണ് നീ? ഈ പണി കഴിഞ്ഞിട്ടില്ലേ, ആ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ട്, അതെടുത്ത് കറിയും വെക്കി പൊരിക്കും ചെയ്യും. എന്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്, പെട്ടെന്നാവട്ടെ. No madam, I am full tired. നമുക്ക് പെട്ടെന്നാണ് നമുക്ക് ഓർഡർ ചെയ്യാം. അത് വേണ്ട, ചിക്കൻ വെച്ചില്ലെങ്കിൽ അത് മൊത്തം വേസ്റ്റ് ആയി പോകും. അതൊന്നും വേസ്റ്റ് ആവില്ല മേഡം, ഞാൻ പോകുമ്പോ അതൊക്കെ കൊണ്ടുവയ്ക്കണം. അയ്യടാ, നിനക്ക് വീട്ടിൽ കൊണ്ടുപോകാനാണ് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചത്? നിനക്കിതൊന്നും പറ്റില്ലെങ്കിൽ നീ പെക്കോ. എനിക്കിതൊന്നും പറ്റില്ല മേഡം, ഞാൻ പോവുകയാണ്. ഇതാ എന്റെ രാജിക്കത്ത്. ഇത് രാജിക്കത്താ?